நாங்க தமிழ்நாட்டில் எத்திட்டீங்கோ, ரொம்ப நன்றி. കാട്ടുപട്ടി.
ഇതാ കാട്ടുപട്ടിട്ടോ, കാട്ടുപട്ടീനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആഹാ കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇപ്പോൾ ഉള്ളത് അതിരപ്പള്ളിയിലാണ്. അപ്പോൾ Athirappilly malakkappara വഴി കൊല്ലങ്കോട് അങ്ങനെ കറങ്ങാനുള്ള തീരുമാനമാണ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നാല് പേരാണ്, രണ്ട് ബൈക്കിലായിട്ടാണ് ഞങ്ങൾ പോണത്.
കൂട്ടുകാരെ ഇവിടെ അപ്പം ഞങ്ങളെ അങ്ങനെ കാട്ടിലൂടെയുള്ള യാത്ര തുടങ്ങിയാണ്. അപ്പം ഞാനും സുധീഷുമാണ് ഒരു വണ്ടിയിൽ, മറ്റേ വണ്ടിയിൽ ഷിബുവേട്ടനും മുരളിയേട്ടനുമാണ്. Athirappilly എത്തുന്നതിന് മുന്നേയുള്ള വെള്ളച്ചാട്ടമാണ് ചാർപ്പ വെള്ളച്ചാട്ടം. അങ്ങനെ ഞങ്ങൾ ചാർപ്പ വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ അധികം തിരക്കൊന്നും കാണാനില്ല. നല്ല രസമുണ്ട് കേട്ടോ വെള്ളച്ചാട്ടം കാണാൻ. എന്ത് രസമാണ് നോക്കിയേ, അടിപൊളിയുണ്ട് അല്ലേ. ഇവിടെ നിൽക്കുമ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് മാത്രം ഉണ്ടോ കേൾക്കാൻ പറ്റുന്നത്. നമ്മൾ അടുത്തൊന്ന് പോയി നോക്കാം. അധികം പേരൊന്നുമില്ല. ഓ ഇതാ ചാർപ്പ വെള്ളച്ചാട്ടം എന്ന് എഴുതിയത് മാഞ്ഞു പോയിരിക്കണു കേട്ടോ. നന്നായി പതഞ്ഞൊഴുകുന്നുണ്ട്. തെളിഞ്ഞ വെള്ളമായതുകൊണ്ടാണ് ഇങ്ങനെ വെള്ള നിറത്തിൽ പതഞ്ഞൊഴുകുന്നത്. നോക്കിയേ, മേൽപ്പാലത്തിന്റെ മേലെ പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആവൂലേ. നമുക്കൊന്ന് പോയി നോക്കാം അവിടെ പോയി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന്. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. ബ്രിഡ്ജ് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്തു, ഞങ്ങളിങ്ങനെ പോവാണ്. Athirappilly വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ പോയിന്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്നില്ല. അപ്പൊ ഇവിടെ നിന്നുള്ള നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് കാണാം. ഞങ്ങളിവിടെ നിന്ന് കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതേപോലെ കുറെ പേര് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്ന് തന്ന പോലെ ഉണ്ടാ, ഏഹ് അതേപോലെ നിന്ന് തരുന്നുണ്ട് നമ്മുടെ കൊരങ്ങൻ. Athirappilly വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോയില്ല കേട്ടോ. ഞങ്ങൾ കുറെ എല്ലാവരും കുറെ തവണ കണ്ട് കണ്ട് മടുത്തിട്ടുള്ളതാണ് വെള്ളച്ചാട്ടം. പിന്നെ അതിനോട് പുതുമ തോന്നിയില്ല. ഇവിടെ നിന്ന് നമുക്ക് ആദ്യം പാസ് എടുക്കണം.
Valppara
വണ്ടി നമ്പർ പറ.
K L fifty two.
K L അമ്പത്തിരണ്ട് കെ എൺപത്താറ് നാൽപ്പത്തിനാല്.
എൺപത്തിനാല് നാൽപ്പത്താറ്.
ആ എൺപത്താറ് നാൽപ്പത്തിനാല്.
മറ്റേ വണ്ടി കൂടെ ഉള്ളതാണോ?
ആ
പറഞ്ഞ കഴിയാൻ.
ഞങ്ങളുടെ ഇവിടുത്തെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു കേട്ടോ. എക്സ്ട്രാ ഫീസ് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വണ്ടി നമ്പർ എഴുതിയിരിക്കും. അതേപോലെ എത്ര സമയത്തിനുള്ള കയറി, അതേപോലെ എത്ര സമയത്തിനുള്ള ഔട്ട് ചെയ്യണം, പുറത്ത് പോകണം എന്നുള്ളതൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടാവും. ഇവിടെ പോകാനുള്ള സമയം എന്ന് പറഞ്ഞത് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. അത് കാറ് ഉള്ളവർക്കാണ് അത് പറ്റുള്ളൂ. അതേപോലെ ബൈക്കിലാണെങ്കിൽ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം നാല് മണിയാകുമ്പോഴേക്കും പുറത്ത് കിടക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചാലക്കുടി പുഴയുടെ മുകളിലൂടെ അപ്പുറത്തേക്ക് കിടക്കുകയാണ്.
റോഡ് നല്ല റോഡാണ് കേട്ടോ. അതേപോലെ റോഡ് വീതിയും കുറവാണ്. രണ്ട് സൈഡ് നല്ല പച്ചപ്പാണ്. ഞങ്ങൾക്കൊരു പേടിയുണ്ട് കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വളവ് കഴിയുമ്പോഴും ഏതെങ്കിലും ആനകൾ വന്ന് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുമെന്നുള്ളൊരു പേടിയുണ്ട്. കാരണം ദൂരത്തുനിന്ന് കണ്ടാൽ കുഴപ്പമില്ല, അടുത്ത് വന്നിട്ട് വളവിൽ അടുത്ത് വന്ന് നിൽക്കുമ്പോഴുള്ള പേടിയില്ലേ. മുൻപ് പലരുടെയും വീഡിയോസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, വളവ് തിരിഞ്ഞ് വരുമ്പോൾ ആന ഫ്രണ്ടിലുണ്ടാവും. നോക്കിയ റോട്ടിൽ ആനപ്പിണ്ടം. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളാകെ കുടുങ്ങും. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു പേടിയുണ്ട്. പക്ഷേ കാണണമെന്നും ആഗ്രഹമുണ്ട്, മൃഗങ്ങളെ കാണണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ അതേപോലെ സഡൻ ആയിട്ട് ഫ്രണ്ടിൽ വന്ന് പെടരുത്. ദൂരത്തുനിന്ന് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ വല്ലതും കിട്ടിയ ഭാഗ്യം.
കുഴിയിലപ്പാറ.
ഒരു ആന പോലും ഇല്ല ഇവിടെ.
പക്ഷെ ആനപ്പിണ്ടുണ്ട് ശിവോട്ടാ, ആനപ്പിണ്ടുണ്ട്.
അത് പറ, ഞങ്ങൾ ഒരുപാട് ആന നോക്കി, പക്ഷെ ഒരു ആനയും ഇല്ല. ഒരു പിണ്ടം മാത്രമേ കണ്ടുള്ളൂ.
ഞങ്ങളേ ഇവിടെയൊക്കെ ആനയുണ്ടോ പറഞ്ഞിട്ട് നോക്കിട്ടോ, പക്ഷെ എവിടെ ആനയെ കാണുന്നില്ല. ആനയെ പോട്ടെ, ആന മൃഗങ്ങളെ വല്ലതും കാണോ നോക്കി, അതും ഇല്ല.
മുരളി സാറ്,
പക്ഷെ ആനപ്പിണ്ടം കണ്ടു കേട്ടോ അല്ലേ ശിവോട്ടാ?
അതെ തീർച്ചയായിട്ടും.
ആനപ്പിണ്ടം കണ്ടില്ലേ? ഞങ്ങൾ എല്ലാവരും ആനപ്പിണ്ടം കണ്ടു.
അതെ, അത് ആനപ്പട്ടി അല്ല, കാട്ടുപട്ടി.
ഇതാ കാട്ടുപട്ടിട്ടോ, കാട്ടുപട്ടീനെ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാട്ടുപട്ടീനെ കണ്ടിട്ടില്ലല്ലോ. ഇതാ സത്യത്തിൽ കാട്ടുപട്ടീനെ മാത്രമേ കണ്ടുള്ളൂ.
ശരിക്കും ഒരു ബോട്ടിങ്, ഇവിടെയൊക്കെ ബോട്ടിംഗ് സർവീസ് ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട്.
കാട്ടിലുണ്ടാവണ പട്ടി കാട്ടുപട്ടി, ഏ കാട്ടിലുണ്ടാവണ പശു കാട്ടുപശു.
ഞങ്ങളങ്ങനെ അവിടുന്ന് പോന്നു. ഇത് ഫോറസ്റ്റ് സ്റ്റേഷനാണ്. ഫോറസ്റ്റ് സ്റ്റേഷനിലെ ആൾക്കാർക്ക് മീൻ കൊടുക്കുകയാണ് കേട്ടോ. മീൻകാരനാണ്. എങ്ങനെ അയാൾ ഒറ്റയ്ക്ക് വരണാവോ? എല്ലാ ദിവസവും ഒറ്റയ്ക്ക് വരണ്ടേ? അയാൾ എന്നും പേടിച്ചിട്ടായിരിക്കും ഇതുവഴി വരുന്നുണ്ടാവുക. അയാളുടെ തൊഴിലാണ്. വരുന്ന ഏതെങ്കിലും ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ ആനകളുടെ മുന്നിലൊക്കെ അകപ്പെട്ടിട്ടുണ്ടാവും, അതിനൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ തൊഴിലല്ലത്. ഞങ്ങളങ്ങനെ കാട്ടുകോഴീനെ കണ്ടിട്ട് നിർത്തിയാണ്ടോ. ആ കാട്ടുകോഴി നിങ്ങൾക്ക് കാണണ്ടോന്ന് അറിയില്ല. അതോ നോക്കുന്ന ഓടി ഓടുന്നു നോക്കി ഓടുന്നു നോക്കിയേ. കാട്ടുപട്ടിയെ മാത്രമല്ല കാട്ടുകോഴീനെ ഞങ്ങളങ്ങനെ കണ്ടു കേട്ടോ. റോഡ് മൊത്തം ആനപ്പിണ്ടാട്ടോ. ആനകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ഈറ്റപ്പുല്ല്.
ഞങ്ങളങ്ങനെ ഇടയിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. നോക്കിയാൽ നല്ല വ്യൂ പോയിൻ്റാണ്, നല്ല രസമുണ്ട്. ഇപ്പോൾ സത്യത്തിലേ നമ്മൾ ഇവിടേക്ക് വരികയാണെങ്കിൽ ബൈക്കിൽ വരികയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിൻ്റെ ഈ കാടിൻ്റെയും ഇതിൻ്റെയും ഇവിടുത്തെ കാലാവസ്ഥയുടെ ഫീലിംഗ് കിട്ടാൻ ബൈക്കിൽ തന്നെ വരണം അല്ലേ ശിവോട്ടാ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. കാറിൽ വന്നു കഴിഞ്ഞാൽ ബൈക്കിൽ വന്നതിൻ്റെ മൂപ്പർക്ക് കാറിലാണ്, പക്ഷേ ഏറ്റവും നല്ലത് അല്ലേ നിങ്ങൾക്ക് ഫീൽ കിട്ടണമെങ്കിൽ ഏതിലാ?
പക്ഷെ എനിക്ക് കാറി വരുന്നതാണ് ഇഷ്ടം.
ബൈക്ക്. ബൈക്കിൽ വരണം, എന്നാലേ അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടുള്ളൂ. നിങ്ങൾ
കാറിലാകുമ്പോൾ ഉറങ്ങാം നമുക്ക് സുഖമായിട്ട്.
കാറിലാകുമ്പോൾ അതെ, കാറിലാകുമ്പോൾ ഗ്ലാസ് കയറ്റിയിട്ടിട്ട് ഉറങ്ങാം. ഏ പുറമേത്തെ കാലാവസ്ഥ നമുക്ക് അനിയ ഇങ്ങനെ അറിയണമെങ്കിൽ ഇത് ഈ ബൈക്കിൽ തന്നെ വരണം. ഇതാ അതേ, ഒറ്റയ്ക്ക് ഒരു വണ്ടിയിൽ വരരുത്. നമ്മളിതേപോലെ ഇതാണ്ടോ രണ്ട് വണ്ടിയായിട്ട് നാല് പേര് അങ്ങനെയൊക്കെ ആയിട്ട് വരിക, ഗ്രൂപ്പായിട്ട് വരിക, ഏറ്റവും നല്ലത് അതാണ്.
അതാ കരിങ്കുരങ്ങാ.
എവിടെ? ആ തൊട്ട് ബാക്കിൽ കരിങ്കുരങ്ങുണ്ട്.
അപ്പോഴേക്കും മഴ വന്നു കേട്ടോ. ഞങ്ങളൊക്കെ കോട്ടൊക്കെ എടുത്ത് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്.
വീണ്ടും മഴ. അത് കാരണം ഞങ്ങൾ കോട്ടൊക്കെ ഇട്ട് ഇനി ഞങ്ങളുടെ യാത്ര തുടരുകയാണ്.
വീണ്ടും മഴ. അതെ,
വീണ്ടും മഴയാണ്.
കെ സി ബിയുടെ ഇലക്ട്രിക് ഹൗസാണ് കേട്ടോ അത്. അതിന്റെ വെള്ളം പോണ പൈപ്പിന്റെ വലിപ്പം നോക്കിയാൽ നിങ്ങൾ, ഈ പൈപ്പിലൂടെയാണ് കെ സി ബി കറണ്ട് ഉണ്ടാക്കാൻ വെള്ളം കൊണ്ടുപോണത്, ഇത്രയും വലിയ പൈപ്പിലൂടെ. ആന വലിച്ചിട്ട് പോയതാണ് കേട്ടോ. മുള കിടക്കണ കണ്ടില്ലേ? ഒക്കെ ഉണ്ട്, എന്താണാവോ പോയി നോക്കാം. ഇവിടെ റോട്ടിൽ ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്. ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് കുറച്ച് മുമ്പ് ആന ഇത് കൂടെ പോയിണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ കണ്ട മുള ഒടിച്ചിട്ടുണ്ട്, അതേപോലെ ഇതാ വേപ്പിൻ്റെ ഇതൊക്കെ ഒടിച്ചിട്ടുണ്ട്, കണ്ണിൽ കണ്ടതൊക്കെ ഒടിച്ചിട്ടിട്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ ഇതുവഴി ആന പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പിന്നാലെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആനയെ കാണാം. അപ്പൊ ഇതാണ് ലോവർ ഷോളയാർ ഡാം. നോക്കിയേ, ഇത് കേരളത്തിന്റെ ഭാഗമാണ് കേട്ടോ. ഇതുവരെ നല്ല റോഡായിരുന്നു കേട്ടോ. ഇപ്പൊ നോക്കിയാൽ നന്നല്ലാത്ത റോഡാണ്, നടുവൊടിയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. ഇത് എത്ര ദൂരം ഉണ്ടാണാവോ. പൊളിഞ്ഞ റോഡ് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. പിന്നെ നല്ല റോഡിലേക്ക് എത്തി. മൃഗങ്ങളുടെ സാന്നിധ്യമൊക്കെ ഉണ്ട്. വേഗത കുറച്ച് പോവാന്നൊക്കെയാ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ ഇതുവരെയായിട്ട് ഒരു മൃഗങ്ങളെയും കണ്ടിട്ടില്ല കേട്ടോ. മൃഗങ്ങളെ കാണുന്നത് ഒരു ഭാഗ്യമാണ്. ഞങ്ങൾ ഒടുവിൽ malakkappara എത്തിയിട്ടാ. Athirappilly യിൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ ഓടി ഞങ്ങളിവിടെ എത്തി. malakkappara കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാടൊക്കെ പോയി, പിന്നെ ഫുള്ള് തേയിലത്തോട്ടാണ്. അപ്പോൾ ഇതാണ് പോലീസ് സ്റ്റേഷൻ കേട്ടോ. കേരള തമിഴ്നാട് അതിർത്തിയാണ്. അപ്പോൾ ഇവിടെയാണ് പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അതേപോലെ ഫോറസ്റ്റ് സ്റ്റേഷനും ഉണ്ട്.
നമുക്ക് അതിരപ്പള്ളിയിൽ നിന്ന് തന്ന പാസ് ഇവിടെ കൊടുക്കണം കേട്ടോ. കൊടുത്തിട്ട് വേണം നമുക്ക് പോവാൻ, എന്നാലേ നമുക്ക് ഇവിടുന്ന് കടത്തി വിടുള്ളൂ. നമ്മുടെ മുരളിയേട്ടനാണ് പാസ് കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു തരില്ല. ആ സ്ലിപ്പ് നോക്കി കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും നമ്മൾ എത്ര സമയം നമ്മൾ കാർഡിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു, കറക്റ്റ് ടൈമിൽ എത്തിയോ, എങ്ങനെയാന്നുള്ളതൊക്കെ അതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം വൈകി കഴിഞ്ഞാൽ ഫൈനൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഫൈനൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ അധികം സമയമൊന്നും ആയിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ എത്തി, ഒരു പറഞ്ഞ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ എത്തി. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിലോട്ട് കടന്നു കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തോട്ട് പോവുകയാണെങ്കിലും കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് വരികയാണെങ്കിലും സെയിം പ്രൊസീജിയർ തന്നെയാണ്. നാല് മെമ്പേഴ്സിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്റ്റേ ഉണ്ട്. ഹോം സ്റ്റേകളൊക്കെ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. നല്ല ഹോം സ്റ്റേകളാണോ എന്ന് അറിയില്ല, പോയവരുണ്ടെങ്കിൽ അഭിപ്രായം പറയുക.
രണ്ടായിരത്തി എൺപത്തൊമ്പത് valppara യ്ക്ക് എൺപത്താറ് കിലോമീറ്റർ.
സമയം രണ്ട് മണിയായിട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ ഒരു ഹോട്ടലുണ്ട്, നല്ല വിശക്കുന്നുണ്ട്. ചേട്ടൻ ഓട്ടോനെ കുളിച്ച് കുട്ടപ്പനാക്കുക. ഡാമിലെ മീനൊക്കെ ഉണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്, അതേപോലെ ടോക്കൺ എടുക്കണം എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിനുള്ള തിരക്കൊന്നും ഇവിടെ കാണുന്നില്ല.
എന്ത് സാധനം?
Avocado butter butter shake.
Okay, butter shake.
അതങ്ങനെ പഴുത്ത് വരും
ആ ആ.
രണ്ട് ദിവസം കൊണ്ട്.
എന്നിട്ടത് തൊലികൾ
അതാ പാലും പഞ്ചസാരയും മറ്റേ കുരു കൊടുത്ത് മിക്സിയിലിടുക.
ആ കളയണം. ഇതേപോലെ പഴുത്ത് വരണല്ലേ?
ആ പഴുത്ത് വരണം.
ആ.
ഇതാ ഞങ്ങൾ
എന്തിൻ്റെ പേര്? അവക്കാഡോ.
Avocado butter.
avocado Butter. എന്തും ചെയ്യാ.
ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഉള്ളത് പറയാലോ, ഭക്ഷണം അത്ര കൊള്ളില്ല. എന്താണോ പോലീസ് സ്റ്റേഷനാണോ? എനിക്ക് തമിഴ് വായിക്കാൻ അറിയില്ല. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആണോ അതോ പോലീസ് സ്റ്റേഷനാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരൂ. ഉള്ള യാത്ര വാൽപ്പാറയിലേക്കാണ്. വാൽപ്പാറയ്ക്ക് രണ്ട് രണ്ട് വഴിയുണ്ട്. ഈ മേലെ കൂടെയുള്ള വഴിക്കും പോവാ, ഇപ്പുറത്ത് കൂടെ വഴിക്കും പോവാ. ഞങ്ങളോട് പറഞ്ഞ ഈ താഴത്തെ വഴി കൂടെ പോയാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. ഇവിടുന്ന് വാൽപ്പാറയ്ക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് കേട്ടോ ബോർഡിൽ കാണുന്നത്. പൊള്ളാച്ചി അറുപത്തിരണ്ട്, അതേപോലെ ഊട്ടി ഇരുന്നൂറ്റി പതിമൂന്ന്, കൊടൈക്കനാൽ ഇരുന്നൂറ്റി ഒന്ന് കിലോമീറ്റർ. അങ്ങനെ ഞങ്ങൾ ഷോളയാർ ഡാമിന്റെ താഴത്തെത്തിട്ടോ. ഇതാണ് അപ്പർ ഷോളയാർ. ലോവർ ഷോളയാർ നമുക്ക് കേരളത്തിന്റെ കയ്യിലും അതേപോലെ അപ്പർ ഷോളയാർ നമ്മുടെ തമിഴ്നാടിന്റെ കയ്യിലാണുള്ളത്. ഒരു ഷട്ടർ തുറന്നിട്ടുണ്ട്, വെള്ളം പോകുന്നുണ്ടല്ലേ ഒരു ഷട്ടറിലൂടെ. ഓക്കെ, ഇവിടെ നിന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോഴേ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ഷട്ടർ തുറന്നതല്ല, അത് ലീക്കായിട്ട് വരുന്ന വെള്ളമാണ് കേട്ടോ.
എൻ്റെ അമ്മ ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല അത്യാവശ്യം നല്ല പേടി തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊന്ന് വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഹൈറ്റ് തോന്നിക്കില്ല, പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട്. ഈ ഷോളയാർ ഡാമിന്റെ നേരെ താഴത്തെ പാർക്കാണ് കേട്ടോ അത്. പക്ഷെ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, പണിതി പണി നടന്നുകൊണ്ടിരിക്കുക. അതിൽ കണ്ടില്ലേ ഫ്രണ്ടില് നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. കല്ലും കൊണ്ട് പണിത സംഭവങ്ങളൊക്കെയാണ്. അതില് ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റ് കൗണ്ടർ ടിക്കറ്റ് കൗണ്ടർ ഒന്നും ഓപ്പൺ അല്ല, ഓപ്പൺ ആയിട്ടില്ല. അതേപോലെ എൻട്രി ആണ്. ഇത് നമ്മള് ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കൂടെയാണ് കിടക്കുക. അപ്പൊ ഇതുവരെയായിട്ട് ഓപ്പൺ ആയിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്തായിട്ട് ഇവിടെ ഒരു പാർക്ക് ഓപ്പൺ ആവും, ഷോളയാർ ഡാം. ഷോളയാർ ഡാം നന്നായിട്ട് എഴുത്ത് നന്നായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ. ഷോളയാർ ഡാം പാർക്ക് എന്നാണ്. പാർക്ക് ഓപ്പൺ ആവും, ഇനി അടുത്ത വരവിൽ ചിലപ്പോൾ ഓപ്പൺ ആവും. ഗേറ്റൊക്കെ പൂട്ടിയിരിക്കുകയാണ്, നോക്കിയേ, ഗേറ്റൊക്കെ പൂട്ടിയിരിക്കുക. നല്ല അടിപൊളി താഴെയിട്ട് പൂട്ടിയിരിക്കുക. അകത്ത് പണിക്കാരുണ്ട് കേട്ടോ, നോക്കിയേ കാണാം നിങ്ങൾക്ക്. നോക്കിയേ, ഇവിടെയും മഴ നന്നായിട്ട് പെയ്തിട്ടുണ്ട് കേട്ടോ. റോട്ടിലൊക്കെ വെള്ളം കണ്ടോ. അതേപോലെ നോക്കി ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഷോളയാറിന്റെ അപ്പർ ഷോളയാർ ഭാഗത്ത് കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് വന്നിരിക്കുന്നത്. കൂടുതലും തമിഴ്നാട്ടുകാരെ കണ്ടത്.
ഏ Charapara space vlog.
Tamil Nadu bus ഇതാ പോകുന്നു. തമിഴ് വായിക്കാൻ അറിയാത്തതുകൊണ്ട് എവിടേക്കാ പോകണമെന്ന് എനിക്കറിയില്ല. സ്കൂൾ പിള്ളേരാണ്. ക്ലാസ് കെട്ടിയതാണോ അതോ അവന്റെ വീട് ഇവിടെയാണോ അറിയില്ല.
நாங்க தமிழ்நாட்டில் எத்திட்டீங்கோ, ரொம்ப நன்றி.
തമിഴ്നാട്ടിലെത്തിയില്ലേ? ഇനി തമിഴേ പേസാവൂ.
நீ தமிழ் மட்டும்தான் பேசும்.
എന്താ പേസണം? ശിവേട്ട ഇതുവരെ എത്തിയത് എങ്ങനെയുണ്ട്? അടിപൊളിയോ?
വളരെ നല്ലൊരു കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആണ്.
എങ്ങനെ? കുഴപ്പമില്ല. നിങ്ങൾക്ക് അത്രയായിട്ട് പിടിച്ചില്ലേ അവളോ?
ഇത് കാടും കാടും മലയും മാത്രം.
കാരണം തണുപ്പാണോ? ഏതാ ഏതാ ഏതാണ് ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടാത്തത്?
ഇതല്ല നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത്. നമ്മളെ വൗ ഫാക്ടറായിട്ടൊന്നുമില്ല, പുതിയതായിട്ടൊന്നും സംഭവമില്ല.
ആ
നമ്മളൊക്കെ അതെ അല്ല, ഇതിപ്പോൾ നെല്ലിയാമ്പതിയൊക്കെ നമ്മൾ ഒരുപാട് കറങ്ങിയതുകൊണ്ടേ ഇതിനകത്ത് പുതിയതായിട്ട് ഒന്നും ഫീൽ ചെയ്തില്ല.
നാച്ചുറൽ പ്രകൃതി, പ്രകൃതിയോട് അറി ആ പിന്നെ നമ്മൾ ഞാനിതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ശിവേട്ടനും ഇതുവരെയായിട്ട് വന്നിട്ടില്ല.
ആ അതുകൊണ്ട് ആദ്യ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ.
വെറുതെ ഒരു ടൈം പാസ്.
അതെ.
അങ്ങനെ ഞങ്ങൾ ഡാമിന്റെ മോൾ ഭാഗത്ത് എത്തിട്ടോ. ഇതാണ് ഡാമിന്റെ ഗേറ്റ്, മോൾ ഭാഗത്തുള്ള ഗേറ്റ്. ഡാമിന്റെ മേലെ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് ആൾക്കാരെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നില്ല എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അധികം ആൾക്കാരെ ഒന്നും ഇവിടെ കാണാത്തത്. പക്ഷെ ഗേറ്റ് ഇതാ തുറന്നിട്ടുണ്ട്. അതേപോലെ ഉള്ളിൽ ഒരു അഞ്ചാറ് പേരെ കാണുന്നുണ്ട്. അതിലൊരു കൊട്ടവഞ്ചിയൊക്കെ കണ്ട് അനാഥമായിട്ട് കിടക്കുന്നുണ്ട്. ഒരു കൊട്ടവഞ്ചിയല്ലോ. ഡാം അടച്ചിട്ട കാരണമായിരിക്കും ഇത് ആക്റ്റീവ് അല്ലാത്തത്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കാറ്റിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. തണുത്ത കാറ്റാണ് വീശുന്നത്. ഓക്കെ, എന്ത് ഭംഗിയല്ലേ. അങ്ങനെ ദാ വീണ്ടും മഴ.
ഞങ്ങളെന്താ മഴയത്ത് യാത്ര. ഇതാ നമ്മളെ ഡാം വിചാരിച്ച പോലെയല്ല കേട്ടോ, അവിടുന്ന് കാണും പോലെയല്ല. ഇതിന്റെ സമീപത്ത് കൂടെ പോകുമ്പോൾ കിലോമീറ്ററോളം ഡാം നിൽക്കുന്നുണ്ട്. ഡാമിലെ വെള്ളം കയറി നിൽക്കുന്നുണ്ട്. ഒന്നും മഴക്കാലാണ്, നോക്കിയേ, നമ്മള് അവിടുന്ന് കണ്ട പോലെയല്ല. അങ്ങനെ ഞങ്ങൾ valppara ടൗണിലെത്തി. മഴ നിന്നു കേട്ടോ. valppara town അത്യാവശ്യം വലിയ ടൗണാണ് കേട്ടോ, വിചാരിച്ച പോലെയല്ല. നല്ല തിരക്കുണ്ട് അത്യാവശ്യം. അങ്ങോട്ട് നോക്കിയേ, കുരങ്ങന്മാർ ലൈനിൽ തൂങ്ങി കിടക്കണത്. ടൗണിൽ നിറയെ കുരങ്ങന്മാരാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളിങ്ങനെ valppara ടൗണിലെത്തിയിട്ടോ. valppara ടൗണിൽ ഇനി വല്ല ചായ കുടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ അത്യാവശ്യം വലിയ ടൗണാണ് കേട്ടോ.
നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, ഒരു പഴയ രാജാവാണ് നിൽക്കുന്നത്. പ്രീമിയർ പത്മിനി പറഞ്ഞ കാറാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആ മോഡലാണ്. അന്നത്തെ കാലത്ത് സിനിമാ നടന്മാർ, അതേപോലെ വക്കീലന്മാർ, ഡോക്ടർമാർ, അതേപോലെ പിന്നെ കാർ പ്രേമികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ. ഇന്ന് ബെൻസ്, അന്ന് പത്മിനി, അങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. പഴയ സിനിമയിലൊക്കെ ലക്ഷറി വണ്ടിയായി കാണിക്കുന്നത് ഈ കാറിനാണ് കേട്ടോ, പത്മിനി, പ്രീമിയർ പത്മിനി. ഞങ്ങളും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ബസ് സ്റ്റാൻഡിൻ്റെ അകത്തൊരു കാളകൂട്ടം നോക്കിയേ, ആരെയും ഉപദ്രവിക്കണമെന്നില്ല കേട്ടോ. കഴുത്തിലൊരു മണിയും കെട്ടിയിട്ടുണ്ട്. കരായിട്ടൊക്കെ നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ട് തോന്നുന്നു. നമ്മളവിടുത്തെ മുരികളാണെങ്കിൽ ഇപ്പം ആക്രമിച്ചിട്ടുണ്ടാവും. കടയിൽ വിൽക്കാൻ വെച്ചിരിക്കണ നോക്കിയേ, നമ്മുടെ വാഴപ്പിണ്ടി, വാഴപ്പിണ്ടിയുടെ വാഴപ്പിണ്ടിയല്ല വാഴത്തണ്ട് എന്ന് പറയും. അതേപോലെ മാങ്ങ. എന്താണോ സാധനം കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾക്ക് മനസ്സിലായോ?
ചേച്ചി ഇതെന്താ ചേച്ചിയാ?
ആവത്തൊന്നുമല്ല. ഇതെന്താ അക്ക എന്നത്?
ഇതെന്താ ചേച്ചിയാ? മുടവാട്ടിക്കിളങ്ങ്. അതെന്നാ സാധനം?
പേരാണ് മുടവാട്ടിക്കിളങ്ങ് കേട്ടോ. ഇത് ഷുഗർ, പ്രഷർ അങ്ങനെയുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ സാധനമാണ്. നമ്മുടെ സൂപ്പ് വെക്കണ പോലെ ഉണ്ടോ വെക്കിയത്? ഇതാരെങ്കിലും കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് കഴിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാണ് ചെങ്കതളി കേട്ടോ. നല്ല ഭംഗിയിലും വൃത്തിയിലും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും വില നൂറ് രൂപയാണ്. ഞാൻ വില ചോദിച്ചു, പക്ഷെ മേടിച്ചില്ല.
എവ്വളോ വില? വില വില കിലോ.
ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് വെളുത്തുള്ളിയും പിന്നെ അതേപോലെ അവകാഡോയാണ് കേട്ടോ.
എന്താ യൂട്യൂബാ?
ആ വെളുത്തുള്ളി എന്നാ വില?
കുളത്തിൽ നൂറ് റുപ്യ.
നൂറ് രൂപ കിലോ. ഇത് ചെറിയ വെളുത്തുള്ളി, ഇത് വലിയ വെളുത്തുള്ളി.
അവക്കട അത് നൂറ്റി എൺപത്, ഇത് നൂറ്.
അത് നൂറ് രൂപ. അതാ അവകാഡോ ജ്യൂസ് അടിച്ച് കഴിക്കാം.
അവക്കട ഹാർട്ടിനൊക്കെ നല്ലതാണ്, ഷുഗറിന് ഹാർട്ടിനൊക്കെ.
ആ ഇതെങ്ങനെ എങ്ങനെ എങ്ങനെ കഴിക്കും ജ്യൂസ്?
ആ ജ്യൂസ് അടിച്ച് ജ്യൂസ് ജ്യൂസ് അടിച്ച്
പാല ജ്യൂസ്. ഉള്ളൊരു കുരുവാ?
ആ കുരുണ്ട്.
കുരു കുരു കുരുവാ എത്ര എണ്ണ?
എവിടെ നാട് എവിടെയാ?
പഴയന്നൂർ ചേലക്കര അറിയോ? എങ്ക അങ്ങായിരുന്നോ വീട്?
അറിയാവാ? നാടെന്നെ അവിടെ ചേലക്കര,
ആ എവിടെ? ചേലക്കര പഴയന്നൂർ അമ്പലം തന്നെ. ഏ
നെന്മാറ, പട്ടിപ്പറമ്പ് വീട്.
പട്ടിപ്പറമ്പ്, അവിടെ തിരുവില്വാമല പട്ടിപ്പറമ്പ്. കറങ്ങാൻ ഇവിടെ കറങ്ങാൻ വേണ്ടി പട്ടി അവിടുന്ന് വന്നിട്ട് എത്ര കാലമായി?
ഞാൻ കുറേ
കുറേ പത്തിരുപത് വർഷമായ. ഇരുപത്. മക്കളെല്ലാവരും ഇവിടെ ഇവിടെ തന്നെ.
ആ ഇല്ല, തായ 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 പൊള്ളാച്ചിയില്.
തായി പറഞ്ഞ പൊള്ളാച്ചിയില്ലേ? ഓ ഓക്കെ ഓക്കെ, ശരി എന്നാ. കൽ കല്ലേപ്പാടോ? അവിടെ മൂന്ന് കിലോമീറ്റർ ഉള്ളോ? ആ, ഇപ്പോഴും കോണ്ടാക്ട് എടുക്കാം. ശരി എന്നാ.
ഈ കൊച്ചിനെടുക്ക്, ഈ കൊച്ചിനെടുക്ക്, ചായ കുടിക്കണം.
ആഹാ ആഹാ. എന്നാ പേര്?
ആള് എൻ്റെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ആളിവിടെ വന്നത്. അപ്പൊ ഇവിടെ തന്നെ സെറ്റിലായി ഇപ്പോൾ. പിന്നെ ഞങ്ങൾ valppara ടൗണിനോട് വിട പറഞ്ഞു. ഞങ്ങളിങ്ങനെ വരുന്ന വഴിക്ക് നല്ല മഞ്ഞ് ഇറങ്ങിയിട്ട് കേട്ടോ. കോട കോടമഞ്ഞ് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതേപോലെ നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ വാൽപ്പാറയിൽ നിന്ന് താഴെ ഇറങ്ങാൻ പോവാണ്. ഇനി താഴെ ഇറങ്ങണമെങ്കിൽ നാൽപ്പത് ഹെയർ പിൻ ബെൻഡ് ഉണ്ട് കേട്ടോ. നേരത്തെ നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും കോടമഞ്ഞൊക്കെ പോയി. അതേപോലെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്, നന്നായിട്ട് കാണാൻ പറ്റുന്നൊക്കെ ഉണ്ട്. ആ കാണുന്നതാണ് കേട്ടോ ആളിയാർ ഡാം. ഇതാണ് മക്കളെ ആളിയാർ ഡാം. നിറഞ്ഞു നിൽക്കുകയാണ് ആളിയാർ ഡാം. ഇവിടുത്തെ റോഡ് കാണുമ്പോഴേ അധികം മഴ പെയ്യാത്ത പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. നോക്കിയേ, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നേരത്തെ വരുന്ന വഴിയൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടാണ് ഇരിക്കുന്നത് റോഡൊക്കെ. അതേപോലെ ചെടി എല്ലാ ഭാഗത്തും നനവായിരിക്കുന്നത്. ഈ ഭാഗത്ത് മാത്രം നോക്കിയേ റോഡ്.
അപ്പോൾ ഞങ്ങൾ താഴെ എത്താറായി. ഇനിയിപ്പോൾ ഒമ്പത് ബെൻഡും കൂടിയുള്ളോ, ഹെയർ പിൻ വളവുള്ളോ. അപ്പോൾ അതും കൂടിയും കഴിഞ്ഞാൽ താഴത്തെത്തും. ചെവിയൊക്കെ അടച്ചിട്ട് വയ്യ കേട്ടോ, ഭയങ്കര തണുപ്പ്, കോടമഞ്ഞ്.
അങ്ങനെ ഞങ്ങൾ വാൽപ്പാറയോട് വിട പറഞ്ഞു. ഞങ്ങൾ ഇനി നാട്ടിലേക്ക് തിരിക്കുകയാണ്. Bye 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 bye.